ഹലോ, ദാ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് ക്യാരറ്റ് വെച്ചിട്ട് ഒരു മെഴുക്കുപുരട്ടി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് എനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ദാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വളരെ തിന്നായിട്ടുള്ള വളരെ ചെറിയ പീസസായിട്ട് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ വളരെ തിന്നായിട്ട് നീളത്തിൽ നമ്മുടെ 3 ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതെന്ന് പറയുമ്പോഴത്തേനും എല്ലാവരും കുക്ക് ചെയ്യുന്നത് പോലെ ഒരു നോർമലായിട്ടുള്ള ക്യാരറ്റ് മെഴുക്ക് പുരട്ടി തന്നെയാണ്. പക്ഷേ നമ്മൾ നമ്മളുടേതായ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യുമല്ലോ, അത്രയും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മളങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതാ നമ്മളൊരു പാൻ എടുത്തു. പാനിലേക്ക് കുറച്ച് ഒരു സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ 3 നീളത്തിൽ കട്ട് ചെയ്ത ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്, ഒരു ചെറിയ സവോള, അതും തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഒരു 3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അപ്പോൾ അത് എല്ലാം വെളിച്ചെണ്ണയിൽ നമ്മൾ എല്ലാം ഒന്ന് യോജിപ്പിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഉപ്പ് പാകമാകുന്ന രീതിയിൽ ഒന്ന് ഇളക്കി വിടുക. ഇളക്കി വിട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റിൽ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി. അതുപോലെ തന്നെ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഈ ക്യാരറ്റ് ബീട്രൂട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേനും ആവശ്യത്തിന് വേവുണ്ട്. അപ്പോൾ ചിലർ ചെയ്യുന്നത് നമ്മുടെ ക്യാരറ്റ് മാത്രം കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒക്കെ ഒഴിച്ചിട്ട് നമ്മുടെ ക്യാരറ്റ് മാത്രം വേവിച്ചെടുക്കും. അതിനുശേഷം മെഴുക്ക് പുരട്ടുന്നവരുണ്ട്. ഞാൻ പക്ഷേ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുകയാണ്. വേവിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണെങ്കിലും ആവശ്യത്തിന് കുക്കായിക്കോളും. പിന്നെ ദാ ഞാൻ ഉപ്പൊക്കെ ഇട്ടു. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഇതാ ഒന്ന് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ വേകുമ്പോഴത്തേനും നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടീനെ ടേസ്റ്റ് കൂട്ടാനായിട്ട് 1-2 പൊടിക്കൈകൾ ചെയ്യാം. ദാ ഞാൻ അര teaspoon Kashmiri chilli powder add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരു മൈൽഡായിട്ടുള്ള സ്വീറ്റ്നെസ് ഉള്ള വെജിറ്റബിൾസ് ആണല്ലേ. അപ്പോൾ ആ ഒരു മൈൽഡ് സ്വീറ്റ്നെസ്സിൻ്റെ കൂടെ കുറച്ച് സ്പൈസിയും കൂടെ ആക്കുമ്പോഴത്തേനും നമ്മുടെ ഈ ഒരു കറി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വീട്ടിൽ എൻ്റെ മക്കൾ കുഴപ്പമില്ലാതെ നോർമൽ എരിവുകളൊക്കെ കൂട്ടുന്ന മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ എരിവൊന്നും ചോറിന് കുഴച്ച് കൊടുക്കുമ്പോഴത്തേനും പ്രോബ്ലം ഉള്ള ആൾക്കാരല്ല. അപ്പോൾ ദാ എരിവൊക്കെ കൂട്ടാത്ത മക്കളാണെങ്കിൽ ആ ഗ്രീൻ ചില്ലി മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ആ ക്യാരറ്റിൻ്റെ മധുരവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കറിയുടെ മെഴുക്ക് പുരട്ടിയുടെ ആ ഒരു എരിവും ഒക്കെ ചേരുമ്പോൾ അടിപൊളി സ്വാദാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you for watching.